എല്ലാ പ്രേക്ഷകർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ Hema committee report വന്നു. വന്നതിൻ്റെ പ്രകാരം ചർച്ചകൾ കാര്യങ്ങളൊക്കെ പൊടി പിടിക്കുകയാണ്. ഓരോരുത്തരോ ഓരോ നടന്മാരുടെയും നടിമാരുടെയും പേരുകൾ പറയുന്നു. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുമ്പോഴും നമ്മൾ ചിന്തിക്കേണ്ട വേറൊരു കാര്യമുണ്ട്. ഇങ്ങനെ ഈ ഒരു ഹേമ കമ്മിറ്റി രൂപീകൃതമായി, അത് രണ്ടായിരത്തി പതിനേഴിൽ രൂപീകരിച്ചതാണ്. കൊച്ചിയിലെ നടി ആക്രമിക്കപ്പെട്ടതിൻ്റെ പശ്ചാത്തലത്തിൽ നടിമാരുടെ സംഘടനയായ ഡബ്ല്യു സി സി ഇതിനകത്ത് മുൻകൈ എടുത്ത് ഗവൺമെൻറ്റിന് പരാതി കൊടുക്കുകയും ഇതിനെ അന്വേഷിച്ച് കണ്ടെത്തണം ഇതിൻ്റെ നിജസ്ഥിതികളൊക്കെ എന്ന് പറഞ്ഞതിനെ തുടർന്ന് മുൻ ചീഫ് ജസ്റ്റിസ് ഹേമ അടങ്ങുന്ന മൂന്നംഗ സംഘത്തെ നിയമിക്കുകയും അങ്ങനെയാണ് ഹേമ കമ്മീഷൻ രൂപം പ്രാപിക്കുന്നത്. അങ്ങനെ രണ്ടായിരത്തി പതിനേഴില് ജൂലൈയിൽ സ്റ്റാർട്ട് ചെയ്ത ഈ ഹേമ കമ്മീഷൻ അവർ രണ്ടായിരത്തി പത്തൊമ്പതിൽ തന്നെ ഇതിൻ്റെ റിപ്പോർട്ട് ഗവൺമെൻറ്റിന് സമർപ്പിച്ചിരുന്നു. എന്നാൽ അത് പബ്ലിഷ് ചെയ്തിരുന്നില്ല. രണ്ടായിരത്തി പത്തൊമ്പതിൽ ഉന്നത സിനിമാ മേഖലയിലെ ആൾക്കാരുടെ ഇടപെടൽ മൂലം അത് അന്ന് പബ്ലിഷ് ചെയ്തില്ല. എന്നാൽ കോടതി ഇടപെട്ടതിനെ തുടർന്ന് ഇപ്പോൾ അത് പുറത്തു വന്നിരിക്കുകയാണ്. എന്നാൽ അതിലും മറ്റൊരെടുത്ത് പറയേണ്ട കാര്യം ഇരുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് പേജ് അടങ്ങുന്ന Hema committee report publish ചെയ്തത് ഇരുന്നൂറ്റി മുപ്പത്തി അഞ്ച് പേജാണ്. കാരണം അതിനകത്ത് പറഞ്ഞിരിക്കുന്ന നടന്മാരുടെയോ സംവിധായകരുടെയോ നിർമ്മാതാക്കളുടെയോ രാഷ്ട്രീയ മേഖലയിലുള്ള ആൾക്കാരുടെ പേരുകളോ അവരുടെ രൂപസാദൃശ്യങ്ങൾ വ്യക്തമാക്കുന്ന രീതിയിലുള്ള ചർച്ചകളോ ഒന്നും തന്നെ അവർ പബ്ലിഷ് ചെയ്തിട്ടില്ല. അതെല്ലാം നീക്കി വെച്ചിട്ടാണ് ബാക്കി ഭാഗങ്ങളാണ് പബ്ലിഷ് ചെയ്തിരിക്കുന്നത്. എന്നാൽ ഇതിൽ നിന്നൊക്കെ നമുക്ക് മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ ഇതിനകത്ത് കുറച്ച് അധികം പേര്, അത് സ്ത്രീ ആയിക്കോട്ടെ പുരുഷനായിക്കോട്ടെ, അവർ കുറച്ച് അധികം ബുദ്ധിമുട്ടുകൾ സിനിമാ മേഖലയിൽ നിന്ന് ഉന്നതതല പവർ ടീമുകളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞാൽ അതിനകത്ത് പതിനഞ്ചംഗ ആളുകൾ അടങ്ങുന്നതാണെന്ന് പറയുന്നു. അവരൊക്കെ ഉൾപ്പെടുന്ന ഈ ടീം കുറച്ച് പേരെ മാറ്റി നിർത്തുകയും അവർക്കെല്ലാം പ്രശ്നങ്ങളും പ്രതികൂലങ്ങളൊക്കെ വന്നിട്ടുണ്ട് സിനിമ ഇൻഡസ്ട്രിയിൽ തന്നെ. സ്ത്രീകൾക്ക് മാത്രമല്ല, ഇതിനകത്ത് പുരുഷന്മാരും പ്രശ്നത്തിലിടുന്നുണ്ട്, അവരെയും സിനിമയിൽ നിന്ന് മാറ്റി നിർത്തുന്നു തരത്തിലുള്ള സാഹചര്യങ്ങളുണ്ടായി. അതുപോലെ സ്ത്രീകൾ പീഡിപ്പിക്കപ്പെടുന്നു എന്നുള്ള തരത്തിലുള്ള കാര്യങ്ങൾ പോകുമ്പോഴും നമ്മൾ എടുത്തു പറയേണ്ട കാര്യം, ഇതിനകത്ത് ഒരു തെറ്റും ചെയ്യാത്തവർ പോലും ഇതിലേക്ക് ഇപ്പോൾ വലിച്ചെഴയപ്പെടുകയാണ്. പലരും പല പേരുകൾ പറയുന്നു, അവരാണ് ഇവരാണെന്ന് പറയുന്നു. എന്നാൽ ഹേമ കമ്മിറ്റി ഒരു ഒരു സ്ഥലത്ത് പോലും ആരുടെയും പേര് പറഞ്ഞിട്ടില്ല എന്നതുമല്ല, നമ്മൾ പൊതുവേ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഒരു നമ്മുടെ ഭരണ സംവിധാനം അല്ലെങ്കിൽ നമ്മുടെ നിയമ സംവിധാനം എങ്ങനെയാണെന്ന് വെച്ചാൽ, ഒരാളൊരു കുറ്റക്കാരനാണെന്ന് തെളിഞ്ഞു കഴിഞ്ഞാൽ അയാളെ ശിക്ഷിക്കണം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്നാൽ ഈ കമ്മിറ്റി സബ്മിറ്റ് ചെയ്തതിൻ്റെ ഈ റിപ്പോർട്ട് പ്രകാരം ഇതിനകത്ത് മെയിനായിട്ട് പതിനഞ്ച് പേരുണ്ടെന്നും ഇതിനകത്ത് ഒരുപാട് ഉന്നത നടന്മാർക്കും രാഷ്ട്രീയ തലത്തിലുള്ള ആൾക്കാർക്കും പങ്കുണ്ടെന്ന് പറയുമ്പോഴും ഒരിക്കലും അവരുടെ പേര് പറയുകയാട്ടെ അവരൊക്കെ ഇന്ന പണിഷ്മെൻറ്റ് കൊടുക്കുകയാട്ടെ ഒന്നും ചെയ്തിട്ടില്ല. അപ്പോൾ അതിൻ്റെ അർത്ഥം ഇതിങ്ങനെയൊന്നും ചെയ്യില്ല, ഇതിങ്ങനെ തന്നെ പോകും എന്നുള്ളത് തന്നെയാണ്. അതുമാത്രമല്ല, ഇതിനകത്ത് ഒരു തെറ്റും ചെയ്യാത്ത ആൾക്കാരുടെ പേര് പോലും ഇതിനകത്ത് വലിച്ചെറിയപ്പെടുകയും അവരൊക്കെ ഇപ്പോൾ പ്രതികരണങ്ങളായി മുമ്പോട്ട് വന്നിട്ടുണ്ട്. ഒരുപാട് നടികൾ പ്രതികരണങ്ങളായിട്ട് വന്നിട്ടുണ്ട്. അവർ ചോദിക്കുന്നു, ഞങ്ങൾ നിരപരാധികളായ ഞങ്ങളുടെ പേരും കൂടെ ഇതിനകത്ത് വലിച്ചെറിയപ്പെടുകയാണ്. അതോടൊപ്പം ഫോൺ വിളിച്ച് ചോദിക്കുന്നു, നിങ്ങൾക്ക് ഇതുപോലുള്ള ബുദ്ധിമുട്ടുകൾ നേരിട്ടിട്ടുണ്ടോ, പീഡനങ്ങൾ നിങ്ങൾക്കും അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ടോ, ഇങ്ങനെയുള്ള കാര്യങ്ങൾ അങ്ങനെയാണോ, ഈ പതിനഞ്ച് പേരിൽ ഈ നടനുണ്ടോ ആ നടനുണ്ടോ എന്നൊക്കെ ചോദിക്കുന്നു. തരത്തിലുള്ള ഫോൺ കോള് വരുന്നു. അങ്ങനെ എല്ലാവർക്കും വരുന്നുണ്ട്. അങ്ങനെ അവരെ ബുദ്ധിമുട്ടുകയാണ് ഇങ്ങനെ ഈ ഒരു പ്രശ്നം കാരണം. അപ്പം ഇതിനൊരു പരിഹാരം കാണുക എന്ന് പറയുന്നത് ഒന്നിലെ ആ പേര് വെളിപ്പെടുത്തുക, അല്ല എങ്കിൽ പീഡ പീഡനം അനുഭവിച്ച ആൾ ആരാണോ ആ വ്യക്തി മുമ്പോട്ട് വന്ന് ധൈര്യമായിട്ട് പറയുക, എന്നെ ഇന്നയാൾ പീഡിപ്പിച്ചു എന്ന് പറയുക. ഇല്ല എങ്കിൽ ഗവൺമെൻറ്റിൻ്റെ അറിവോടുകൂടി ഈ കമ്മിറ്റി തന്നെ ആ പേര് മറച്ചു വയ്ക്കാതെ പുറത്തു കൊണ്ടുവരിക. അപ്പോൾ ഈ ഒരു ചെളിവാരി തേക്കൽ കാര്യങ്ങളൊക്കെ അവസാനിക്കും എന്നുള്ളതാണ്. സിനിമയിലെ നടീ നടന്മാരെ കുറിച്ച് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ വരുന്നു, അഭിനയിക്കുന്നു, പോകുന്നു. എന്നാൽ സിനിമയിൽ സാങ്കേതിക മേഖലയിൽ പ്രവർത്തിക്കുന്ന ഒരുപാട് പേരുണ്ട്, ഇതിൻ്റെ പിന്നണിയിൽ പ്രവർത്തിക്കുന്ന ഒരുപാട് പേരുണ്ട്. എന്നാൽ ഈ ഇങ്ങനെയുള്ള ഈ ഈ ചെളിവാരി തേക്കൽ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ഈ റിപ്പോർട്ട് വരുന്നത് പ്രകാരം എന്ത് പറ്റിയെന്ന് വെച്ചാൽ ഈ സിനിമ ഇൻഡസ്ട്രിയെ തന്നെയാണ് അത് ബാധിക്കുന്നത്. അങ്ങനെ ബാധിക്കുമ്പോൾ പൊതുവേ തന്നെ ഇപ്പോൾ നമ്മൾ നോക്കിയാൽ മനസ്സിലാവും, ഇപ്പോൾ സിനിമ ഒരു പുതിയൊരു സിനിമ റിലീസായാൽ തന്നെ എല്ലാവരും അത് യൂട്യൂബേഴ്സിനെ അല്ലെങ്കിൽ ഫേസ്ബുക്കിലോ ഇൻസ്റ്റഗ്രാമിലൊക്കെ ഫേമസ് ആയിട്ടുള്ള ആൾക്കാരെ വെച്ചാണ് അത് പ്രൊമോട്ട് ചെയ്യുന്നത്. അതിൻ്റെ അർത്ഥം തന്നെ പൊതുവേ ജനങ്ങൾക്ക് സിനിമയോടുള്ള താല്പര്യങ്ങളൊക്കെ കുറച്ച് കുറഞ്ഞു എന്ന് തന്നെയാണ്. അതുകൊണ്ട് ഇങ്ങനെയുള്ള ആൾക്കാരുടെ ഒക്കെ സമീപിച്ച് അവരെ കൊണ്ട് ഇതുപോലുള്ള റീൽസുകളും കാര്യങ്ങളൊക്കെ ചെയ്യിപ്പിച്ചാണ് അവർ അവരുടെ സിനിമ പ്രൊമോട്ട് ചെയ്യുന്നത് തന്നെ. അപ്പോൾ ചിന്തിച്ചോണം, ജനങ്ങളുടെ ചിന്താഗതി മാറി വന്ന സമയത്ത് തന്നെ ഇങ്ങനെയൊരു ഇഷ്യൂ നടക്കുമ്പോൾ ഉറപ്പായി അത് സിനിമ ഇൻഡസ്ട്രിയെ തന്നെ നന്നായി ബാധിക്കും. ബാധിക്കുമ്പോൾ ഈ സിനിമ നടീ നടന്മാരെ മാത്രമല്ല അത് ബാധിക്കുന്നത്, ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന ആയിരക്കണക്കിന് ആൾക്കാരുണ്ട്. അവരുടെ ഒരു ജോലിയാണത്. അവർ ജോലി ചെയ്ത് ജീവിക്കുമ്പോൾ അവരുടെ കുടുംബത്തിന്, അവരുടെ ഭാര്യയ്ക്ക്, മക്കൾക്ക്, കുഞ്ഞുങ്ങൾക്ക്, അമ്മയ്ക്കെല്ലാം അത് ദോഷമായിട്ട് തന്നെയാണ് വരുന്നത്. അപ്പോൾ ഇതിനകത്ത് ആരാണോ പ്രതി അവരെ ഒന്നിനെ ശിക്ഷിക്കുക, അല്ലെങ്കിൽ അവരുടെ പേര് പറയുക. ഒരു തെറ്റും ചെയ്യാത്തവരുടെ പേരൊക്കെ വലിച്ചിഴച്ച് അവരെ നാറ്റിക്കുന്ന തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ഒഴിവാക്കിയിട്ട് തെറ്റ് ചെയ്തവരാരാണെങ്കിലും അവർ ശിക്ഷിക്കപ്പെടണം എന്ന രീതിയിൽ ഈ ഉന്നതതല നടന്മാർ, പതിനഞ്ചംഗ പവർ ടീമുകൾ എന്നൊന്നും പറയാതെ ആരാണെന്ന് കൃത്യമായിട്ട് പറയുക. അതോടൊപ്പം തന്നെ ഈ നടീനടന്മാരുടെ സംഘടനയായ അമ്മ ഇതുവരെ അതിനുവേണ്ടി പ്രതികരിച്ചിട്ടില്ല. അവരിപ്പോഴും അത് വായിച്ചു തീർന്നിട്ടില്ല. അതിൻ്റെ അടുത്ത് എടുത്തു പറയേണ്ടത് എന്താണെന്ന് വെച്ചാൽ, അമ്മ സംഘടനയെക്കുറിച്ച് പറയുകയാണെങ്കിൽ അവരവരുടെ സംഘടനയുടെ ആഘോഷങ്ങളുടെ റിഹേഴ്സലും കാര്യങ്ങളൊക്കെ ആയിട്ട് അവർ വളരെ ജോളിയായിട്ട് മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ആരും അതിനെക്കുറിച്ചൊന്ന് പ്രതികരിക്കുകയോ എന്താന്ന് പറയുകയോ ഒന്നും തന്നെ ചെയ്തിട്ടില്ല. അപ്പോൾ ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ട എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ നാട്ടിൽ എന്തും നടക്കും. ഓരോ സമയം കഴിയുന്തോറും ഇങ്ങനെ ഓരോ പ്രശ്നങ്ങൾ വരും. അത് സോഷ്യൽ മീഡിയയിലും ന്യൂസ് ചാനലിലൊക്കെ ചർച്ച ചെയ്യപ്പെടും. അതിനുശേഷം അത് കെട്ടടങ്ങും.
അങ്ങനെയുള്ള കാര്യങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. ഇതിനും ഒരു ശാശ്വതമായൊരു പരിഹാരം കാണാൻ പോകുന്നില്ല. കാരണം വെച്ചാൽ ഇപ്പം നമ്മൾ നോക്കിയോ, നമ്മുടെ രാഷ്ട്രീയത്തിനെ തന്നെ എടുത്തു നോക്കിയോ, നമ്മുടെ സർക്കാരിനെതിരെ എന്തെല്ലാം കാര്യങ്ങൾ പറഞ്ഞ് അഴിമതി നടന്നു അങ്ങനെയെന്നു. എന്നാൽ സാധാരണ ജനങ്ങൾ ഇതിനെതിരെ പ്രതികരിച്ചതല്ലാതെ നമ്മുടെ പ്രതിപക്ഷം പോലും ഒന്നും പ്രതികരിച്ചിട്ടില്ല നമ്മുടെ നാട്ടിൽ എന്നോർക്കണം. ഇങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ ഈ പ്രശ്നങ്ങൾ ആരെങ്കിലും ചർച്ച ചെയ്യുമോ? ആരും ചർച്ച ചെയ്യത്തില്ല. അതായത് സാധാരണ യൂട്യൂബേഴ്സോ അല്ലെങ്കിൽ ചാനലുകാരോ അങ്ങനെയുള്ള ആൾക്കാർ ചർച്ച ചെയ്യുന്നതല്ലാതെ ഇതിനകത്ത് ആരാണോ പരിഹാരം കാണേണ്ടത് ആ വ്യക്തികൾ ഇത് സംസാരിക്കത്തുമില്ല, ഇതിനൊരു പരിഹാരം കാണത്തുമില്ല. അവർക്കിതിങ്ങനെ വന്നു പോകുന്നതാണ് ഇഷ്ടം. കാരണം എപ്പോൾ വന്നാലും അതെല്ലാം അവർക്ക് പോസിറ്റീവാണല്ലോ. ഇങ്ങനെ അവരുടെ പേരുകളൊക്കെ ചർച്ച ചെയ്യും, അതിങ്ങനെ പോയിക്കൊണ്ടേയിരിക്കും. ഇതിനും ഒരു ശാശ്വത പരിഹാരം ഒന്നും കാണാൻ പോകുന്നില്ല. ഈ നടീനടന്മാർക്കൊന്നും ഒരു ഇതും വരാൻ പോകുന്നില്ല. ഇതിങ്ങനെ തന്നെ പോവുക തന്നെ ചെയ്യും. അത് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അഭിപ്രായങ്ങളും നിർദ്ദേശം കമൻറ്റ് രൂപേണ അറിയിക്കുക. മറ്റൊരു വീഡിയോയുമായി ഉടനെ കാണാം. Bye bye.